അളിയാ, ഈ പ്ലോട്ട് കഴിഞ്ഞിട്ട് എനിക്ക് വേറൊരു പ്ലോട്ട് നോക്കാനുള്ളതാണ് ഉച്ചയ്ക്ക്.
എന്റെ അളിയ, മാമ നല്ല തങ്കം പോലെ കൊണ്ടു നടന്ന സ്ഥലമാണ്.
ആ,
പിന്നെ ഈ സ്ഥലം ഇപ്പൊ ഇത്തിരി അത്യാവശ്യം വന്നോണ്ട് മാമൻ കൊടുക്കണം, എന്റെ പേരിലാക്കിയിട്ട് കൊടുക്കാന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് കുറച്ച് സ്ഥലം എന്താ എത്തി താണ്ടേ.
ഇവിടെ അടുത്ത് തന്നെ സ്ഥലം. ഏത്?
എങ്ങനെയുണ്ട് അളിയാ?
നീ ഇതല്ലല്ലോ അയച്ചു തന്നത്.
എടാ ഇതാണ് ഇതുപോലെ അവിടെ ആയിട്ട് വരും.
ഇവിടെ എന്ത് വെള്ളം?
വെള്ളം ഒരു 3 വർഷം മുന്നേ ചെറിയൊരു വെള്ളപ്പൊക്കം വന്നു. അതിനുശേഷം പിന്നെ കായലിന്റെ ഭാഗം ഇത്.
ഞാൻ എന്തിനാണ് ഈ പ്ലോട്ട് വാങ്ങിക്കുന്നത് നിനക്കറിയാലോ? എന്തിനാണ് വീട് വെക്കാൻ?
വീട് വെക്കാൻ
ഞാൻ ഇവിടെ എന്താ ഫ്ലോട്ടിംഗ് വീട് വെക്കുവോ?
അത് വെക്കണം. ഇടാ എന്റെ അളിയാ, എടാ എല്ലാരും തറയിലല്ലേ വീട് വെക്കുന്ന, നീ ഒന്ന് വെള്ളത്തിൽ വെച്ചോക്ക്, വെറൈറ്റി അല്ലേ.
ഞാനും വീട്ടുകാരും എന്തൊരു താറാവാ, അതാ തവളെ വെള്ളത്തിലും കരയിലും കൂടെ ജീവിക്കാൻ.
എന്റെ അളിയാ, നീ ഈ വീട് വയ്ക്കുന്ന പ്ലാൻ കളാ. നമുക്കിവിടെ ഒരു ബോട്ടിംഗ് കേന്ദ്രം തുടങ്ങാം. വിനോദസഞ്ചാരികൾ കുത്തി മറിയും വന്നിട്ട്.
കുത്തി മറിയുമെങ്കിൽ നീ നിന്റെ മാമനെ കൂടെ തുടങ്ങണ.
എന്റെ മാമനെ വെറുതെ പറയരുത്, ദുര്യോധന മാമന് വേറെ ഒരുപാട് പരിപാടികളുള്ളതാണ്.
ദുര്യോധന മാമന് വേറെ എന്തോന്ന് പരിപാടി? പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം നടത്തണോ?
മോമ
തേങ്ങ. എടാ, എനിക്ക് വേറെ ചൊരപ്പില്ലാഞ്ഞിട്ടല്ല ഞാൻ ഇവിടെ വന്നിരിക്കുന്ന.
എന്റെ അളിയ, ഇത്രയും വിലക്കുറവിൽ വേറെ എവിടെ നിനക്ക് പ്രോപ്പർട്ടി കിട്ടും?
എത്ര രൂപ?
സെന്റിന് 1.5 ലക്ഷം രൂപ.
എടാ വർക്കല റൗണ്ടിൽ ഞാൻ വാങ്ങിച്ചിട്ടാ എനിക്ക് അവിടെ റൗണ്ട് ബോട്ടിന്റെ അകത്ത് വീടും വെച്ചിരിക്കാം ഈ പൈസക്ക്.
അവിടെ വെള്ളമില്ലല്ലോ, ഇവിടെ വെള്ളമുണ്ടല്ലോ. എടാ അളിയ, താറാവ് കൃഷി, ഗോൾഡ് ഫിഷിനെ വളർത്താം. ഗോൾഡ് ഫിഷ് അതൊരു വലിയ വരുമാനമല്ലേ അളിയാ, എല്ലാ അക്വേറിയത്തിലുള്ള മീനല്ലേ.
ഈ കായലിൽ ഗോൾഡ് ഫിഷിനെ വളർത്താനാ?
പിന്നല്ലാതെ എടാ കായലാണെങ്കിലും ഇത് എല്ലാം.
എടാ ഇറക്കാടാ, ഒറ്റ അടി അടിച്ചെന്നാ നീ ഇവിടെ കിടന്ന് നീന്തും.
അളിയ, ഈ സ്ഥലം വിറ്റുകൊടുത്താൽ ദുര്യോധന മാമ എനിക്ക് കമ്മീഷൻ തരാന്ന് പറഞ്ഞു.
അത് നിന്റെ ആദ്യത്തെ തിളപ്പ് കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
എനിക്ക് കിട്ടുന്ന കമ്മീഷനിൽ നിന്ന് പകുതി ഞാൻ നിനക്ക് തരാം, പക്ഷെ നീ ഈ സ്ഥലം മേടിക്കണം. ആ
കമ്മീഷൻ എനിക്ക് തരാന്നാ?
ഇൻട്രസ്റ്റഡ് ആണോ?
അങ്ങനെയാണെങ്കിൽ നോക്കാം. അല്ല, ബോട്ടിലായാലും താമസിക്കാനൊക്കെ പറ്റും.
ആ ഹൗസ് ബോട്ട്
എനിക്ക് കുറച്ച് ഫാന്റസിയൊക്കെ ഉള്ള ടൈപ്പാ നമ്മള്.
അത് വേണം.
നമ്മളിത് എങ്ങനെ അളക്കും?
അത് ദോ ആ മദ്യത്തായിട്ടേ അവിടെ എൻ്റെ അപ്പൂപ്പൻ കുറച്ച് കല്ല് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു അതിർത്തി അറിയാനായിട്ടേ.
ആ, അപ്പൊ ആ കല്ലെങ്ങനെ ഇനി കുഴിച്ചെടുക്കും?
ആ അത് നമുക്ക് എന്തെങ്കിലും ചെയ്യാടാ, നീ മേടിക്കൂലേ?
എന്തരിയാ ഞാൻ മേടിക്കും. എനിക്ക് കമ്മീഷൻ എനിക്ക് കിട്ടുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഡീൽ ഉറപ്പിക്കാം.
ആ
ഈ സ്ഥലത്തിന്റെ പേരെന്തോന്നടാ?
അത് പിന്നെ എനിക്ക് മാമനോട് പണ്ട് ഭയങ്കര സ്നേഹമായതുകൊണ്ട് ഞാൻ തന്നെ സ്ഥലത്തിന്റെ പേരങ്ങിട്ട് ദുര്യോധനപ്പുഴ.
ഏത്?
അപ്പൊ നാളെ ഞാൻ മുദ്രപത്രമൊക്കെ ആയിട്ടങ്ങ് വരാം.
ഓ, നിനക്ക് ആ സ്നേഹം ഇപ്പോഴും പോയിട്ടില്ല.
പിന്നെ പണ്ടേ ഞാൻ ബൈ.
ഒരുപാട് കഴിക്കുന്നുണ്ടല്ലേ ഇപ്പൊ?
പിന്നെ ഇതൊക്കെ ഓക്കെ, ഹെൽത്ത് നോക്കണേ.